ഹായ്, എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് 1400 480 വരെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. എൻ്റെ ഇത്രയും സബ്സ്ക്രൈബ് തന്ന് എന്നെ സഹായിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹായ്. പിന്നെ എല്ലാവരും പറഞ്ഞ 1000 സബ്സ്ക്രൈബ് ആയപ്പോഴേ എല്ലാവരും മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിക്കിനി ലൈവൊക്കെ വന്നുകൂടെ എന്ന്. അത് ഒന്ന് രണ്ട് മെസ്സേജുകൾ എനിക്ക് വന്നായിരുന്നു, ലൈവ് വന്നൂടെ, ലൈവൊക്കെ വന്നാലല്ലേ ഇനി അങ്ങോട്ട് നല്ല സബ്സ്ക്രൈബും വാച്ചറൊക്കെ കൂടത്തുള്ളൂ, ലൈവ് വരണം, ഒരു ദിവസം ഒന്ന് രണ്ട് ലൈവെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് തിരിച്ചിട്ടുമായിരുന്നു, ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്, സമയക്കുറവുകൊണ്ടാണ്, ഞാൻ 3:30 മണിയാവും ജോലിയും കഴിഞ്ഞ് വരാൻ എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ലൈവ് ഉടനെ തന്നെ ലൈവ് ഇടുമെന്ന് പറഞ്ഞ് ഒരു ദിവസം ഞാൻ ലൈവ് ഇട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു യാത്രയൊക്കെ പോയപ്പം ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് യാത്ര പോയപ്പോൾ ലൈവ് ഇട്ട്. പിന്നെ അല്ലാതൊരു ദിവസം വീട്ടിൽ ഇരുന്ന് ഒരു ലൈവ് ഇട്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു ലൈവ് ഇട്ട്. എൻ്റെ പൊന്നേ, ഒന്ന് രണ്ട് പേര് കയറി അതിനകത്തിട്ട മെസ്സേജ് കണ്ട് ദേഹം കുഴഞ്ഞു വീഴാൻ പോയി എനിക്ക്. ഇത്രയും വൃത്തികെട്ട മെസ്സേജുകൾ പറയാൻ ഇവനൊക്കെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? നമ്മളൊക്കെ കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നല്ലേ? ഈ പിന്നെ ലൈവിലൊക്കെ വന്ന് ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ നമുക്ക് ഈ മെസ്സേജുകളൊക്കെ ഇടുക എന്ന് പറയുന്നത് ഇവനൊക്കെ ഏത് നാട്ടുകാരൻ? ഇവനൊക്കെ ഇത്രയും അങ്ങ് കഴപ്പ് കയറി കിടക്കുന്നു. ഞാനങ്ങ് തീർത്തും അങ്ങ് പറയും, ഇവനൊക്കെ ഇത്രയ്ക്ക് കഴപ്പ് കയറി കിടക്കുന്നു. ഈ ലൈവിലൊക്കെ വന്ന് ഈ പെണ്ണുങ്ങളെ ഇങ്ങനെയൊക്കെ തോന്നിയാസങ്ങൾ പറയും. ഞാൻ പലരുടെയും ലൈവ് കണ്ടിട്ടുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന സമയം ഇത്രയും 3, 3:30 ആകുമ്പോൾ ഞാൻ ജോലിയും കഴിഞ്ഞ് വരും. അത് കഴിഞ്ഞാൽ ഞാൻ സന്ധ്യയ്ക്കൊക്കെ ഇരുന്ന് എല്ലാവരുടെയും ലൈവുകൾ കാണുകയും എല്ലാവർക്കും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എല്ലാം ഞാൻ ചെയ്യും എല്ലാവരുടെയും. അതുപോലെ തന്നെ അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈലിൽ നിന്നായാലും എൻ്റെ മക്കളെ മൊബൈലിൽ നിന്ന് എല്ലാവർക്കും നമ്മൾ ചെയ്യും കേട്ടോ. എല്ലാവർക്കും നമ്മൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ കൊടുക്കണം എല്ലാവരും. അങ്ങനെ എല്ലാവരും ചെയ്യും. ഞാൻ സന്ധ്യയ്ക്ക് ഇരിക്കുമ്പോൾ എല്ലാവരെയും ലൈവൊക്കെ കാണും. ലൈവിനകത്തൊക്കെ കയറി ഓരോരുത്തന്മാർ വിടുന്ന മെസ്സേജുകൾ കേട്ടാൽ എൻ്റെ യൂട്യൂബറെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ആവശ്യമില്ലാത്ത തോന്നിവാസം പറയുന്ന ഈ തോന്നിവാസികളുടെ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. കാര്യം ഒരുപാട് പേർക്ക് യൂട്യൂബ് ചാനൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരും നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്യണമെന്ന് ഞാൻ ആദ്യം ആഗ്രഹിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത്, അയ്യോ അതിലൊന്നും ചെന്ന് കയറല്ലേ, അതൊന്നും ശരിയാവത്തില്ല, നമുക്കൊന്നും പറ്റിയതല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. കാര്യം എന്താ ഈ ആൾക്കാരിങ്ങനെ പറയുന്നത്? ഈ ലൈവൊക്കെ വരുമ്പോൾ ഈ ഓരോരുത്തന്മാർ കയറി ഇടുന്ന ഈ മെസ്സേജുകളാണ് ആളുകൾ ഭയക്കുന്നത്. കാര്യം നമ്മൾ കുടുംബമായിട്ടൊക്കെ താമസിക്കുക, നമ്മൾ ലൈവ് പോകുന്ന ആ ഒരു വീഡിയോസ് നമ്മളെ മൊബൈലിൽ ഇങ്ങനെ അങ്ങ് കിടക്കും, എല്ലാവരുടെ മൊബൈലിലും കിടക്കും. അന്നേരം ഈ ഇടുന്ന തോന്നിയ ദിവസങ്ങളെല്ലാവരും കാണുമല്ലേ, നമ്മളെ മക്കളായാലും നമ്മുടെ ആങ്ങളമാരായാലും നമ്മളെ പിന്നെ ചേട്ടത്തിയുടെ മക്കളായാലും അങ്ങനെയൊക്കെയുള്ള എല്ലാവരും കാണുമ്പോഴേ അതിന്റേതായ നാണക്കേട് നമുക്കല്ലേ. അതൊക്കെ കൊണ്ടാണ് എല്ലാവരും പറയുന്നത് യൂട്യൂബ് ചാനലിൽ ചെന്ന് ചാടല്ലേ, യൂട്യൂബ് ചാനൽ ചെയ്യരുത് ചെയ്യരുത്, അത് വളരെ മോശമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത്. എന്തും വരട്ടെന്നും പറഞ്ഞാണ് ഞാനിതിൽ വന്നത്. പക്ഷേ എനിക്ക് വന്നിട്ട് യാതൊരുവിധ കുഴപ്പമില്ല. നമ്മൾ ഉള്ള സമയത്തിന് ഒരു വീഡിയോസുകൾ ഇടുക എന്നേ ഉള്ളൂ. യൂട്യൂബർക്ക് നിർബന്ധമൊന്നുമില്ല നമ്മൾ എന്നും ഇടണമെന്നും നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നും അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഇതിനകത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്ന സമയത്തിന് നമുക്കൊരു മെസ്സേജ്, ഒരു പിന്നെ വീഡിയോ ഒക്കെ ചെയ്യാൻ തോന്നുന്നത്, നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു യാത്ര പോകുമ്പോൾ അതൊക്കെ വീഡിയോ ഇടുന്നതൊക്കെ നമ്മളത് നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ നമുക്ക് ജോലിക്കും പോകാം, അതിനിടയ്ക്കൂടെ നമുക്ക് ഇതും ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ ഒരുപാട് പേര് മടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. ഈ ലൈവിൽ വരുമ്പോഴുള്ള ഈ തോന്നിവാസങ്ങൾ പറച്ചിൽ, ഇവനെയൊക്കെ പിടിച്ച് എന്തോ ചെയ്യണം. അല്ല, ഞാനോടത്തോണ്ട് ചോദിക്കുക, ഞാൻ ഒരുപാട് പേരുടെ ലൈവ് കാണുന്നുണ്ട്, അവരെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പെൺപിള്ളേരൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യുന്നതാ, കുടുംബമായിട്ടൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യുന്നവരുണ്ട്, അവരും ഒക്കെ ഇങ്ങനെയാണ് ഇത് ഈ മെസ്സേജുകൾ ഇടുന്നത്. എൻ്റെ യൂട്യൂബർ സുഹൃത്തുക്കളെ, അയ്യോ എല്ലാവരും ഏതാണവ, ഞാൻ തന്നെ ആലോചിക്കും, അയ്യോ ഇതൊക്കെ ഇവരെങ്ങനെ സഹിച്ചിരിക്കുന്നത്, എന്നെക്കൊണ്ട് പറ്റത്തില്ല. മിനിഞ്ഞാന്ന് ഞാനൊരു ലൈവ് വന്ന് രണ്ടോ മൂന്നോ അവന്മാർ കയറി എന്തൊക്കെയോ വാക്കുകൾ പറഞ്ഞപ്പോൾ എൻ്റെ മോനും വന്ന് കയറി. ഞാൻ അപ്പോഴേ അതും പൊക്കിക്കൊണ്ട് ഓടി പെട്ടെന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. കാര്യം അവരൊക്കെ പെട്ടെന്ന് കയറി ലൈവ് ആകുമ്പോൾ അവർ മൊബൈൽ കാണുന്നതല്ലേ, അപ്പോൾ അവരൊക്കെ കയറി കാണുമ്പോഴേ അതോടുകൂടി എല്ലാം ഇവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും. വിവരമുള്ളവന്മാരാ ഇങ്ങനെ ഓരോരുത്തന്മാർ പറയുന്നതൊക്കെ അന്നൊക്കെ അവർക്ക് മനസ്സിലാവും. എന്നാൽ തന്നെയേ ഈ ആണുങ്ങൾക്ക് എന്തോത്തിന്റെ സൂക്കേടാ ഇത്. ഈ പെണ്ണുങ്ങൾ ലൈവ് ഇടുമ്പം വന്ന് ഈ തോന്നിവാസങ്ങളൊക്കെ മെസ്സേജ് ഇടുക എന്ന് പറയുന്നത്, ആണുങ്ങൾ ലൈവ് ചെയ്യുന്നുണ്ടല്ലോ എന്ത് മര്യാദയായിട്ട്, ആരും പെണ്ണുങ്ങളാരും കയറി അവരെ ഒരു തോന്നിവാസങ്ങളിലും മെസ്സേജ് ഇടുന്നില്ല, മര്യാദയ്ക്കാണ് ആ ലൈവ് പോകുന്നത്. ഈ പെണ്ണുങ്ങളിടുന്ന ലൈവിൽ കയറി ഈ തോന്നിവാസം പറയുന്ന ഈ തോന്നിവാസികളായ തൊട്ടിച്ചാടികളായ ആണുങ്ങളെ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഈ ഈ ചീത്ത വാക്കുകൾ കമൻ്റ് ഇടുന്ന, അതായത് ചീത്ത വാക്കുകൾ മെസ്സേജ് ഇടുന്ന ഈ തൊട്ടിച്ചാടികളായ ആണുങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഈ പെണ്ണുങ്ങൾ ലൈവ് ചെയ്യുന്നിടത്ത് നിനക്കൊക്കെ എന്താണ് കാര്യം? നീയൊക്കെ എന്തിനാണ് ഇങ്ങനെ തോന്നിയാസം പറയാൻ വരുന്നത്? ആ തോന്നിയാസം പറയണം നിനക്കൊക്കെ ആഗ്രഹമുണ്ട് എങ്കിൽ നിൻ്റെ അമ്മ പെങ്ങന്മാരെല്ലാവരും ഇങ്ങനെ ലൈവ് ചെയ്യുമ്പോൾ നീയൊക്കെ അവിടെ പോയി കിടന്ന് ചൊരയ്ക്കണം. അപ്പോഴും മനസ്സിലാവും എന്താണെന്നുള്ളത്. ആ ലൈവ് എടുത്ത് വെച്ച് നീയും കാണണം. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ചെയ്യുന്ന ലൈവിനകത്ത് വന്ന് ഇങ്ങനെ തോന്നിയാസം പറയുന്ന നീയൊക്കെ നിൻ്റെയൊക്കെ വീടുകളിൽ ചെന്ന് നിൻ്റെയൊക്കെ അമ്മ പെങ്ങന്മാരോട് ഈ എന്താണോ നിങ്ങൾ വാക്ക് ഉപയോഗിക്കുന്നത് ആ വാക്കങ്ങ് പ്രവർത്തിച്ചു കൊടുക്കണം. അതാണ് മര്യാദ കേട്ടോ. ഇത്തരം തോന്നിവാസങ്ങളുമായിട്ട് ഈ പെണ്ണുങ്ങളിടുന്ന ലൈവിലായിട്ട് വരുന്നവന്മാർക്കെതിരെ നല്ല ഒരു നടപടിയെടുക്കണമെന്ന് ഞാൻ യൂട്യൂബേഴ്സിനോട് പറയുകയാണ്. ഞങ്ങൾക്കതൊരു ഭയങ്കര പേടിയായിട്ടിരിക്കുകയാണ് ലൈവിൽ വരാൻ. കുടുംബമായിട്ടൊക്കെ ഇരുന്നായിരിക്കും ലൈവ് ഇടുന്നത്. അന്നേരം ഇങ്ങനെയുള്ള വാക്കുകൾ വരുന്നത് വളരെ മോശമാണ്. അതുകൊണ്ട് ലൈവ് കൊണ്ടുപോകുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം.